നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ചരട് ജപിച്ച് കെട്ടാറുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ ചരട് ജപിച്ച് കെട്ടാനായിട്ട് പല കളറിലുള്ള ചരടുകൾ തിരഞ്ഞെടുക്കാറുണ്ട്. സാധാരണയായിട്ട് ചുമപ്പ്, കറുപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നീ നിറത്തിലുള്ള ചരടുകളാണ് നമ്മൾ തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ നിറത്തിലുള്ള ചരടുകൾക്കും പ്രത്യേകമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ ചരട് ജപിച്ച് കെട്ടാൻ നേരത്ത് ഏത് കളറാണ് തിരഞ്ഞെടുക്കേണ്ടത്? അപ്പോൾ നമ്മുടെ കയ്യിൽ ചരട് ജപിച്ച് കെട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണ്? അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചരട് ജപിച്ച് കെട്ടുന്നത് മുഖാന്തരം നമുക്ക് നടന്നു കിട്ടുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഇനി ഇങ്ങനെ ജപിച്ച് കെട്ടാതെയും ചില ആളുകൾ ചരട് ഉപയോഗിക്കാറുണ്ട്. അവരൊരു ഫാഷന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പ്രത്യേക കളറുകളൊന്നുമില്ല. അവരുടെ ശരീരത്തിന് ഇണങ്ങുന്ന, അവരുടെ മനസ്സിനിണങ്ങുന്ന കളറുകളാണ് അവരതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതല്ലാതെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ചരട് ജപിച്ച് വാങ്ങിക്കുമ്പോൾ അത് നമുക്ക് അനുയോജ്യമായിട്ടുള്ള കളറ് ജപിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക ശ്രേഷ്ഠതയാണ് ഉള്ളത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എനർജിയുടെ ഒരു കൂമ്പാരമാണ് അവിടെ അല്ലേ? പോസിറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ തങ്ങി നിൽക്കുന്നത് ക്ഷേത്രത്തിലാണ്. അപ്പോൾ ആ പോസിറ്റീവ് എനർജി തിങ്ങി നിൽക്കുന്ന ആ ക്ഷേത്രത്തിൽ മന്ത്രോച്ചാരണത്തോടു കൂടി ആ ചരട് ജപിച്ച് നമുക്ക് തരുമ്പോൾ അത് നമ്മൾ ആ ചരട് നമ്മുടെ കയ്യിൽ കെട്ടിക്കഴിയുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരനുഗ്രഹമുണ്ട്. ആ ചരടിന് പ്രത്യേകമായിട്ടുള്ളൊരു ശക്തിയുണ്ട്. നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാൻ അത് സഹായിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പിന്നെ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പോസിറ്റീവ് എനർജി വന്നു ചേരുന്നു. അങ്ങനെ ചരട് നമ്മുടെ കയ്യിൽ ജപിച്ച് കെട്ടുന്നത് മുഖാന്തരം ധാരാളം ഗുണങ്ങൾ നമുക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഓരോ കളറിനും ഓരോ ഗുണങ്ങളാണ് പറയപ്പെടുന്നത്. അതിലാദ്യത്തേത് കറുത്ത ചരടാണ്. കൂടുതലും ആളുകൾ കറുത്ത ചരടാണ് ഉപയോഗിക്കുന്നത് അല്ലേ? സാധാരണയായിട്ട് നമ്മൾ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നൂല് കെട്ടാനായിട്ട് കറുത്ത ചരട് ഉപയോഗിക്കാറുണ്ട്. അത് കറുത്ത ചരടിൽ പഞ്ചലോഹമൊക്കെ ഇട്ടിട്ടാണ് അവർക്ക് ആദ്യമായിട്ട് നൂല് കെട്ടിക്കൊടുക്കുന്നത്. അതിന് കാരണം ദൃഷ്ടിദോഷം ഉണ്ടാവാതിരിക്കാനായിട്ട് കറുത്ത കളറ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ദൃഷ്ടിദോഷം ഉണ്ടാവാതിരിക്കാനായിട്ടാണ് കറുത്ത ചരട് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചെറിയ മറ്റു കുട്ടികൾക്കാണെങ്കിലും അല്ല മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ദൃഷ്ടിദോഷം, കണ്ണേറൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കറുത്ത ചരട് ജപിച്ച് അവരുടെ കയ്യിൽ കെട്ടുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ശനിദോഷമൊക്കെയുള്ള ആളുകൾ കറുത്ത ചരട് ജപിച്ച് കയ്യിൽ കെട്ടുകയാണ് എങ്കിൽ അതിനൊരു ശമനമുണ്ടാകുന്നതൊക്കെയായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചരട് നമ്മുടെ കയ്യിൽ കിടക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ശ്രേഷ്ഠതയിലേക്കേ വരത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ ശനിദോഷമുള്ള ആളുകൾക്കും രാഹുദോഷമുള്ള ആളുകൾക്കും ഒക്കെ കറുത്ത ചരട് വേണം ജപിച്ച് കെട്ടാനായിട്ട്. അതേപോലെ തന്നെ ആളുകൾ ഒത്തിരി ഇഷ്ടത്തോടെ കെട്ടുന്ന ഒരു കളറാണ് ചുമന്ന കളറിലുള്ള ചരടല്ലേ.
ചുമന്ന കളറിലുള്ള ചരട് കെട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണം എന്ന് പറയുന്നത് നമുക്കൊരു രക്ഷാകവചം അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. രക്ഷാസൂത്രം എന്നാണ് ഈ ഒരു ചുമന്ന ചരട് കെട്ടുന്നതിന് പറയുന്നത് തന്നെ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ നമ്മുടെ ജീവന്, നമ്മുടെ ജീവിതത്തിൽ ഒക്കെ ഒരു രക്ഷ, ഒരു സുരക്ഷയുണ്ടാവാനായിട്ട് ചുമന്ന ചരട് കെട്ടുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ ചുമന്ന ചരട് കെട്ടുമ്പോൾ ധാരാളം പോസിറ്റീവ് ഊർജം നമ്മളിലേക്ക് വന്ന് നിറയും. അതേപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് നീക്കം ചെയ്യാനായിട്ട്, പരിഹരിക്കാനായിട്ട് ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ചുമന്ന ചരട് ജപിച്ച് കെട്ടിയാൽ. അപ്പോൾ നമുക്കൊരു സംരക്ഷണ കവചമാണ് വേണ്ടത്. നമുക്ക് ധാരാളം പ്രശ്നത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ധാരാളം മാനസിക സംഘർഷം അനുഭവിക്കുന്ന ആളുകളാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചുമന്ന ചരട് ജപിച്ച് നമ്മുടെ കയ്യിൽ കെട്ടുന്നത് വളരെ ശ്രേഷ്ഠമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ചുമന്ന ചരട് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അടുത്തതായിട്ട് നമ്മൾ മഞ്ഞ കളർ ഉപയോഗിക്കാറുണ്ട്. മഞ്ഞ കളറ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ വിവാഹത്തിനൊക്കെ മഞ്ഞ കളറിലുള്ള ചരട് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയണത് മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം ഉള്ള കളറാണ് ഈ മഞ്ഞ നിറം. അതുകൊണ്ടാണ് നമ്മൾ വിവാഹത്തിനൊക്കെ മഞ്ഞ കളറുള്ള ചരട് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നേടാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് തരണം ചെയ്യാനായിട്ട് ഒരു നല്ല പ്രവൃത്തിയിലേക്കൊക്കെ നമ്മൾ കടക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ആത്മവിശ്വാസവും ധൈര്യവുമൊക്കെ ലഭിക്കാനായിട്ടൊക്കെ ഈ ഒരു മഞ്ഞ ചരട് കയ്യിൽ ജപിച്ച് കിട്ടുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ ജാതകവശാൽ ബൃഹസ്പതി ദോഷമുണ്ടായിട്ടുള്ള ആളുകൾ, അപ്പം അത് എങ്ങനെയാണെന്ന് നമുക്ക് ജാതകമൊക്കെ നോക്കിയാലാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ജാതകമൊക്കെ നോക്കിയിട്ടുണ്ട്, നിങ്ങളുടെ ജാതകത്തിൽ ഈ ബൃഹസ്പതി ദോഷമുണ്ട് എങ്കിൽ ഈ മഞ്ഞ ചരട് നിങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ അങ്ങനെയുള്ള ജാതകവശാൽ ബുദ്ധിമുട്ടുള്ള ആളുകളും സ്ഥിരമായിട്ട് തന്നെ നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ പോയി മാസത്തിൽ ഒരു തവണയൊക്കെ ജപിച്ച് ഈ ഒരു മഞ്ഞ ചരട് നമ്മുടെ കയ്യിൽ ഉപയോഗിക്കാം. അതേപോലെ തന്നെ നല്ല ഏകാഗ്രത വർദ്ധിപ്പിക്കാനായിട്ട്, അതുപോലെ നമുക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടാകാനായിട്ട് ഒക്കെയുള്ള ഒരു കളറാണ് മഞ്ഞ. അപ്പോൾ എല്ലാ നല്ല കാര്യങ്ങൾക്കും എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ശുഭകാര്യങ്ങൾക്കും നമുക്ക് ആ ഒരു മുന്നോട്ട് നയിക്കാനുള്ള എല്ലാ പ്രേരണയും ഉണ്ടാക്കി നൽകുന്ന ഒരു കളറും കൂടെയാണ് മഞ്ഞ. അപ്പോൾ അങ്ങനെ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാനുണ്ട്, കൂടുതൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ്, നമ്മൾ പുതിയ കാൽവെപ്പ് നമ്മുടെ ജീവിതത്തിൽ നടത്തുകയാണ് എന്നൊക്കെ ഉണ്ട് എങ്കിൽ മഞ്ഞ ചരട് ജപിച്ച് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് ശ്രേഷ്ഠമാണ്. ഇനി ചില ആളുകൾ ഓറഞ്ച് കളറുള്ള ഈ ഒരു ചരട് തിരഞ്ഞെടുക്കാറുണ്ട്. ഓറഞ്ച് അല്ലെങ്കിൽ ഒരു കാവി നിറത്തിലുള്ള ചരട്. അപ്പോൾ ഇങ്ങനെ ഓറഞ്ച് കളറുള്ള ആ ഒരു ചരട് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് അവർക്ക് കിട്ടുന്ന ഒരു ഗുണം എന്ന് പറയണത് അവരുടെ ജീവിതത്തിൽ സമാധാനം, സന്തോഷം, ഐശ്വര്യം ഒക്കെ കടന്നു വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിത സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ സമാധാനമില്ലായ്മ, സന്തോഷമില്ലായ്മ അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ഈ ഓറഞ്ച് കളറുള്ള ചരട് നമ്മൾ ജപിച്ച് വാങ്ങിച്ച് നമ്മുടെ കയ്യിൽ കെട്ടുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പം നമുക്കൊരു ഒരു പോസിറ്റീവ് എനർജി, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ ചരട് കെട്ടുക എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് നിറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കൊരു നമ്മുടെ ആ ഒരു ആത്മവിശ്വാസവും നമ്മുടെ ആ ഒരു എന്താ പറയുക, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണ അത് കൂടിക്കൂടി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചരട് ജപിച്ച് കെട്ടണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്, സമാധാനമില്ലായ്മ, സന്തോഷമില്ലായ്മ ഒക്കെ വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ ഓറഞ്ച് കളറുള്ള ആ ഒരു ചരട് ജപിച്ച് കിട്ടുന്നത് മുഖാന്തരം നിങ്ങൾക്കിതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതൊന്നുമല്ലാതെ മൂന്ന് കളറിൽ ഒരുമിച്ച് ചരടുകൾ കെട്ടുന്ന ആളുകളുണ്ട്. മൂന്ന് ച കളറുള്ള ചരടെടുത്തിട്ട് അതിങ്ങനെ ചുറ്റി ചുറ്റി ഒരുമിച്ച് ചരട് ഉപയോഗിക്കാറുണ്ട്. നിങ്ങളങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒത്തിരി ആളുകളുണ്ട്. ഇനി അല്ലെങ്കിൽ മൂന്ന് കളറിങ്ങനെ ഒരുമിച്ച് ചുറ്റിയിട്ടല്ല എങ്കിലും പല രീതിയിൽ ഒരു കളർ തന്നെ ചുറ്റി അതിൻ്റെ മേളിൽ അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തായിട്ട് തന്നെ അടുത്ത കളർ ചുറ്റി അങ്ങനെ മൂന്ന് കളറിൽ ചരട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇതെന്ന് പറയുന്നത് നമുക്ക് ആരോഗ്യം നമുക്ക് നേടാനായിട്ട് വളരെ ശ്രേഷ്ഠമാണ് എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ട് നമുക്ക് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വാദസംബന്ധമായിട്ട് പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാഡീ ഞരമ്പുകളൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട്, അതായത് നമ്മളൊന്ന് ഉത്തേജിപ്പിക്കാനായിട്ട് ഈ മൂന്ന് കളറിലുള്ള ചരടുകൾ ഒരുമിച്ച് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അത് നമ്മൾ ക്ഷേത്രങ്ങളിൽ നിന്ന് ജപിച്ച് കെട്ടണം കേട്ടോ, എന്നാൽ മാത്രമാണ് അതിൻ്റെ ആ ഒരു ഗുണം കിട്ടത്തുള്ളൂ. നമ്മൾ ചുമ്മാ മൂന്ന് കളറുള്ള ചരട് നമ്മുടെ കയ്യിൽ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഗുണം കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു രോഗങ്ങൾക്ക് അല്ലെങ്കിൽ ആരോഗ്യം നമ്മളിലേക്ക് എത്തപ്പെടണമെങ്കിൽ ഈ മൂന്ന് കളറുള്ള ചരടുകൾ നമ്മൾ ജപിച്ച് തന്നെ നമ്മുടെ കയ്യിൽ കെട്ടണം. ഒരു കയ്യിൽ തന്നെ കെട്ടണം, ഒരുമിച്ച് തന്നെ അത് കെട്ടുകയും ചെയ്യണം. അതുപോലെ തന്നെ ശുക്രനെ പ്രസാദിപ്പിക്കുന്നതിനും ഇങ്ങനെ കയ്യിൽ മൂന്ന് കളറ് ചരട് കെട്ടുന്നത് ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ശുക്രപ്രീതിയൊക്കെ വേണ്ട ആളുകൾ ഇങ്ങനെ മൂന്ന് കളറിലുള്ള ചരടുകളൊന്ന് കെട്ടി നോക്കൂ, അത് വളരെ ശ്രേഷ്ഠമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചരടുകൾ കെട്ടുന്നതിനും പ്രത്യേകമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി നമുക്ക് ഏതാവശ്യമാണ് വേണ്ടത്, ഇപ്പം നമുക്ക് ഏതാവശ്യമാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് എന്ന് മനസ്സിലാക്കി ആ കളറുള്ള ചരട് നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മുടെ കയ്യിൽ കെട്ടുകയാണ് എങ്കിൽ അതിൻ്റെ ആ ഒരു ഗുണം കുറച്ച് കൂടുതലാണ്. ഓരോ കളറിനും ഓരോ ഗുണങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടാനായിട്ടത് സഹായിക്കും. അപ്പോൾ ഇനി നിങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോയി ചരട് ജപിച്ച് കെട്ടുമ്പോൾ നിങ്ങളുടെ ആവശ്യം ഏതാണെന്ന് മനസ്സിലാക്കി ആ കളറ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കളറ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതിനേക്കാളും നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നമ്മുടെ കുടുംബജീവിതത്തിനും ആവശ്യമായിട്ടുള്ള കളറുകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് കുറച്ചും കൂടെ ശ്രേഷ്ഠതയുണ്ടാകുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അതേപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.